തപാൽ വോട്ട് പൊട്ടിച്ചു തിരുത്തി എന്ന പരാമർശത്തിൽ കേസെടുത്തതിന് പിന്നാലെ പോലീസിനെയും സിപിഎം നേതാക്കളെയും വിമർശിച്ച g sudhakaran. പോലീസ് അനാവശ്യമായി പിടിച്ച പുലിവാലാണ് കേസെന്നും അറസ്റ്റ് ചെയ്യാൻ വരുന്നത് കാത്തു നിൽക്കുകയാണെന്നും g sudhakaran പറഞ്ഞു. മുൻകൂർ ജാമ്യം എടുക്കില്ല. ഒരു പാർട്ടി പ്രവർത്തകനെതിരെ മറ്റൊരു പാർട്ടിക്കാരൻ പോസ്റ്റിടുന്നത് സിപിഎമ്മിന്റെ രീതിയല്ല. ഏത് പ്രത്യയശാസ്ത്രമാണ് എച്ച് സലാമിനുള്ളതെന്ന് പരിശോധിക്കണം. രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയെ മുഴുവൻ വെല്ലുവിളിച്ചയാൾക്കെതിരെ എന്ത് നിയമ നടപടിയാണ് സ്വീകരിച്ചതെന്നും മന്ത്രി സജി ചെറിയാനെതിരായ കേസിൽ പരോക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ട് g sudhakaran ചോദിച്ചു.
കേസെടുത്തെങ്കിൽ പോലീസല്ലേ കേസെടുത്തത്? പോലീസ് അതിന് നടപടിക്രമങ്ങൾ പാലിക്കുമായിരിക്കണമല്ലോ. പോലീസ് പുലിവാൽ പിടിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് പ്രസംഗമാണ്. അതായത് ഒരു കാര്യം നെഗറ്റീവായി പറഞ്ഞ് പോസിറ്റീവായ എഫക്റ്റ് ഉണ്ടാക്കുക എന്നുള്ള ഒരു പ്രസംഗ തന്ത്രമുണ്ട്. അതൊന്നും പോലീസുകാർക്ക് അറിയില്ലായിരിക്കും. ഇല്ല, മുൻകൂർ അപേക്ഷയില്ല. അതിൻ്റെ യാതൊരു ആവശ്യവും എനിക്കില്ല. ഞാൻ തെറ്റ് ചെയ്യാത്ത ആൾ മുൻകൂർ അപേക്ഷയ്ക്ക് പോവില്ല. ഞാനിപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന വരാൻ കാത്തിരിക്കുക.